Hello friends, നിങ്ങൾക്ക് drishyam എന്ന സിനിമ ഇഷ്ടമാണോ? ദൃശ്യത്തിൻ്റെ ഒന്നും രണ്ടും ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കഥ നിങ്ങൾ അവസാനം വരെ ഒന്ന് കേട്ടു നോക്കുക. ദൃശ്യം മൂന്നിൻ്റെ കഥയെന്ന രീതിയിൽ ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിൽ വെച്ച് കൊണ്ടുപോയ വരുണിൻ്റെ അസ്ഥി വിദഗ്ധമായി ജോർജ് കുട്ടി മാറ്റിയതെങ്ങനെ? ശരിക്കും സീൽ വെച്ച ബോക്സിൽ നിന്നും അസ്ഥികൾ എടുത്തു മാറ്റാൻ പറ്റുമോ? രാജൻ ലീവായിരുന്നെങ്കിൽ ജോർജ് കുട്ടി എന്ത് ചെയ്തേനെ എന്നൊക്കെ ഞാനടക്കം എല്ലാവരും തലപുകഞ്ഞ് ആലോചിച്ചതാണ്. ശരിക്കും പോലീസ് സ്റ്റേഷനിൽ കുഴിച്ചെടുത്ത അസ്ഥികൾ വരുണിൻ്റെ തന്നെ ആയിരുന്നു. ദൃശ്യം ഒന്നിൻ്റെ ക്ലൈമാക്സിൽ ജോർജ് കുട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും കൈക്കോട്ടുമായി ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അവിടെ അയാൾ കുഴിച്ചിട്ടത് വരുണിൻ്റെ മൃതദേഹമാണെന്ന് നമ്മളെല്ലാവരും അനുമാനിച്ചിരുന്നു. പക്ഷെ അത് മാത്രമായിരുന്നു സത്യം. എത്ര വലിയ ബുദ്ധിമാനായ കുറ്റവാളിയാണെങ്കിലും എന്നെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള ഭയം ജോർജ് കുട്ടിയിൽ ഉണ്ടായിരുന്നു കാണില്ലേ? കവലയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ജോർജ് കുട്ടി വരുൺ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത് വയസ്സിനു താഴെയുള്ള ഒരു യുവാവിൻ്റെ മരണവാർത്ത പത്രത്തിൽ ആകസ്മികമായി വായിക്കുകയും ആ യുവാവ് തൻ്റെ വീടിനടുത്തുള്ളതാണെന്നും അയാളെ പള്ളിയിലെ സെമിത്തേരിയിലാണ് അടക്കം ചെയ്തതെന്ന് പിന്നീട് കവലയിൽ വെച്ചറിയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വരുൺ കൊല്ലപ്പെടുന്നതും തുടർന്നുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നതും. വരുണിനെ കുഴിച്ചിട്ട ശേഷമുള്ള ഒരു രാത്രി ഭാര്യയും മക്കളും അറിയാതെ വീട്ടുവളപ്പിലുള്ള വരുണിന്റെ മൃതദേഹം ജോർജ് കുട്ടി പുറത്തെടുത്ത ശേഷം ആ കുഴിയിൽ ചത്ത പശുവിനെ ഇടുകയും വരുണിന്റെ മൃതദേഹം വേറെ സ്ഥലത്ത് മറവ് ചെയ്യാനായി തന്റെ ജീപ്പിൽ കയറ്റുകയും ചെയ്യുന്നു. അതിനുശേഷം അയാൾ വിജനമായ പള്ളി സെമിത്തേരിയിലേക്ക് പോകുന്നു. രാത്രി സമയമായതിനാൽ അവിടെ ആരും ഉണ്ടാകില്ല എന്നയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വായിച്ച പ്രകാരം മരിച്ചുപോയ യുവാവിന്റെ മൃതദേഹം അടക്കം ചെയ്ത കല്ലറ തുറന്ന് ജോർജ് കുട്ടി അയാളുടെ മൃതദേഹം പുറത്തെടുക്കുകയും കുഴി മൂടി കല്ലറ അടയ്ക്കുകയും ചെയ്ത ശേഷം തന്റെ വണ്ടിയിൽ രണ്ട് മൃതദേഹങ്ങളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ ചെന്ന ശേഷം പണി നടക്കുന്ന പോലീസ് സ്റ്റേഷനകത്തായി വലിയൊരു കുഴി കുഴിക്കുന്നു. കൃഷിക്കാരനായ ജോർജ് കുട്ടിക്ക് വലിയൊരു കുഴിയെടുക്കുക എന്നത് നിഷ്പ്രയാസം സാധിക്കുന്ന ഒന്നായിരുന്നു. താൻ കുഴിച്ച കുഴിയിലേക്ക് ആദ്യം വരുണിന്റെ മൃതദേഹം അടക്കം ചെയ്യുന്നു. അതിനുമേലെ മണ്ണിട്ട് മൂടിയ ശേഷം മുകളിലായി യുവാവിന്റെ മൃതദേഹം വെക്കുന്നു. ശേഷം വീണ്ടും മണ്ണിട്ട് മൂടുന്നു. എല്ലാം കഴിഞ്ഞ് കൈക്കോട്ടുമായി വീട്ടിലേക്ക് മടങ്ങുന്നു. പിന്നീട് കേസ് ജോർജ് കുട്ടിക്ക് അനുകൂലമായി വിധിക്കുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം താൻ വിറ്റ തന്റെ സ്ഥലം മേടിച്ച് താമസമാക്കിയവർ പോലീസുകാർ ആണെന്ന സത്യം എങ്ങനെയോ ജോർജ് കുട്ടി മനസ്സിലാക്കുന്നു. അന്വേഷണം വീണ്ടും തന്റെ നേർക്ക് നീളുന്നു എന്നയാൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വീട്ടിലിരുന്ന് പഴയ കാര്യങ്ങൾ ഭാര്യയും കുട്ടികളും പറയുമ്പോൾ അതിനെപ്പറ്റി ഇനി ചർച്ച വേണ്ട എന്നയാൾ പറയുന്നത്. പോലീസിനെ നിരീക്ഷിക്കാൻ അയാൾ തന്റെ വീട്ടിലും കവലയിലും തിയേറ്ററിലുമൊക്കെ പിന്നീട് C C T V camera വെക്കുന്നു. വീട്ടിലെ ക്യാമറയിലൂടെ അയാൾ സരിതയെയും ഭർത്താവിനെയും നിരീക്ഷിച്ചിരുന്നു. പോലീസ് അന്വേഷണം തന്റെ നേർക്ക് നീളുന്നുണ്ടെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ജോർജ് കുട്ടി വീണ്ടും പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അതിനായി സിനിമാ പിടുത്തം എന്ന് പറഞ്ഞ് പ്രശസ്തനായ വിനയചന്ദ്രനെയും സെക്യൂരിറ്റി രാജനെയും കുഴിവെട്ടുകാരൻ പത്രോസിനെയും നേരത്തെ തന്നെ കണ്ടുപിടിക്കുന്നു. ഇതിൽ കുഴിവെട്ടുകാരൻ പത്രോസിനെയും സെക്യൂരിറ്റി രാജനെയും അയാൾ തന്റെ കഥയിലെ കഥാപാത്രങ്ങളാക്കുന്നു. ജോർജ് കുട്ടി ബുദ്ധിപൂർവ്വം മെനഞ്ഞെടുത്ത ആ സിനിമാ കഥയാണ് വിനയചന്ദ്രൻ വഴി I G തോമസും വരുണിന്റെ മാതാപിതാക്കളും അറിഞ്ഞത്.
ശരിക്കും ഈ കഥ യഥാർത്ഥത്തിൽ ജോർജ് കുട്ടി ചെയ്തു കാണുമെന്ന് വിശ്വസിച്ച് പത്രോസിനെ ചോദ്യം ചെയ്താലോ രാജനെ ചോദ്യം ചെയ്താലോ പോലീസുകാർക്കൊരു തുമ്പും ലഭിക്കില്ല. കാരണം അവരുടെ കൂടെയൊക്കെ ജോർജ് കുട്ടി കമ്പനി കൂടിയതല്ലാതെ തൻ്റെ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളാക്കിയിട്ടില്ല. സ്വന്തം ഭാര്യയോട് പോലും വരുണിൻ്റെ മൃതദേഹം എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് പറയാത്ത ജോർജ് കുട്ടി ഒരിക്കലും തൻ്റെ കൂടെ മറ്റാളുകളെ ചേർക്കില്ല. ജോർജ് കുട്ടി മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടെന്ന് പറയുന്ന ജോസ് ആദ്യം പോയത് ശരിക്കും ജോർജ് കുട്ടിയുടെ അടുത്തേക്ക് തന്നെയാണ്. കാരണം അയാൾക്ക് കാശിന് ആവശ്യമുണ്ടായിരുന്നു. ഒരിക്കലും ആരും അറിയില്ലെന്ന് ജോർജ് കുട്ടി കരുതിയ കാര്യത്തിന് മറ്റൊരു സാക്ഷി ഉണ്ടായിരിക്കുന്നു എന്നത് അയാളിൽ അമ്പരപ്പാണ് ആദ്യം ഉണ്ടാക്കിയത്. പക്ഷെ അയാൾ പതറിയില്ല. കാരണം ജോസ് സത്യം പറഞ്ഞാൽ പോലും പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം കണ്ടെടുക്കുന്ന മൃതദേഹം വരുണിന്റെ ആയിരിക്കില്ലെന്ന് ജോർജ് കുട്ടിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ജോസിന് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു തുക വാഗ്ദാനം ചെയ്ത ശേഷം വർഷങ്ങൾക്ക് മുമ്പ് കണ്ട കാര്യം പോലീസിനോട് പോയി പറയാൻ തന്നെ ജോർജ് കുട്ടി അയാളോട് ആവശ്യപ്പെടുന്നു. കാരണം ജോർജ് കുട്ടിക്ക് വീണ്ടും ജോസിനെ ആവശ്യമായിരുന്നു. ജോസ് അതുപോലെ തന്നെ പിന്നീട് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിൽ മക്കളുമായി നിൽക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ കുഴിക്കുന്നതറിഞ്ഞ ജോർജ് കുട്ടി നേരെ വണ്ടിയെടുത്ത് ഓഫീസിലേക്ക് പോയി സി സി ടി വിയിലൂടെ എല്ലാം നിരീക്ഷിക്കുന്നു. എല്ലാം താൻ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ വരുന്നു എന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. പോലീസുകാർ കുഴിയിൽ നിന്നും ഒരാളുടെ അസ്ഥിയെ പുറത്തെടുത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജോർജ് കുട്ടി നേരെ തൻ്റെ വക്കീലിനെ പോയി കാണുന്നു. വക്കീലിന് താൻ എഴുതിയ ദൃശ്യമെന്ന കഥയുടെ പുസ്തകം കൊടുത്ത ശേഷം അത് നോക്കി അതിലുള്ള കാര്യങ്ങൾ വാദിക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് നടന്നത് നമ്മൾ കണ്ടതാണ്. ജോർജ് കുട്ടിയെ ചോദ്യം ചെയ്യുന്ന I G തോമസിനോട് പോലീസ് സ്റ്റേഷനിൽ ബോഡി താൻ കുഴിച്ചിട്ടെന്നും വസ്ത്രങ്ങൾ ഊരി മാറ്റിയെന്നും ജോർജ് കുട്ടി പറയുന്ന ഒരു രംഗമുണ്ട്. അത് അയാളുടെ കുടുംബത്തെ അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. കാരണം അയാളുടെ മകൾ അത്രയും മോശം അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ച് കുറ്റം സമ്മതിച്ചെങ്കിലും പിന്നീട് കോടതിയിൽ അത് നിരസിക്കാമെന്ന് അയാൾ കരുതിയിരുന്നു. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ശരിക്കും അസ്ഥികൾ തമ്മിൽ ജോർജ് കുട്ടി മാറ്റിയിരുന്നു. അയാൾ രാജനെ കാണാൻ പോയിരുന്നു. ഇല്ല എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം പോലീസിന് കിട്ടിയ അസ്ഥി വരുണിന്റെ അല്ലെന്നുറപ്പുള്ള ജോർജ് കുട്ടി സത്യത്തിൽ രാജന്റെ അടുത്തേക്ക് അന്ന് പോയിട്ടില്ല. ജോർജ് കുട്ടി രാജന്റെ അടുത്ത് പോകുന്നതും പത്രോസ് കൊടുത്ത അസ്ഥികൾ മാറ്റുന്നതും I G തോമസും വരുണിന്റെ മാതാപിതാക്കളും വിനയചന്ദ്രൻ പറയുന്ന കഥ കേട്ട് ഭാവനയിൽ കാണുന്നതാണ്. അതുപ്രകാരം അവർ പിന്നീട് പോയി രാജനെയോ പത്രോസിനെയോ ചോദ്യം ചെയ്താൽ തന്നെ ഒരു തുമ്പും കിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുതന്നെയാണ് ജോർജ് കുട്ടിക്ക് വേണ്ടതും. ഇനി സംശയം തീർക്കാൻ ജോർജ് കുട്ടിയുടെ ഫോൺ പരിശോധിച്ചാൽ തന്നെ അയാൾ തൻ്റെ പ്രദേശം വിട്ട് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പോലീസുകാർക്ക് എളുപ്പം സാധിക്കുന്നതാണ്. അപ്പോഴും കിട്ടിയ അസ്ഥി ആരുടെ ആകുമെന്നോർത്ത് പോലീസുകാർ വീണ്ടും ആശയക്കുഴപ്പത്തിലാകും. വീണ്ടും കോടതിയിൽ കേസ് വരുന്നു. കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്നും വേറൊരാളുടെ അസ്ഥികൾ കിട്ടിയ സ്ഥിതിക്ക് അത് ആരുടെയാണെന്ന് അന്വേഷണം വരും. കോടതിയിൽ ജോസിനെ വിസ്തരിക്കുമ്പോൾ അയാൾ ജോർജ് കുട്ടി പറഞ്ഞത് പ്രകാരം പോലീസുകാർ പറഞ്ഞിട്ടാണ് താൻ അങ്ങനെ പറഞ്ഞതെന്ന് കള്ളം പറയുന്നു. വരുണിന്റെ മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറയുന്ന ജോസിന് തന്റെ ഭാര്യയുമായി ജീവിക്കാനുള്ള പണം ബാങ്ക് മുഖാന്തരം കൊടുക്കാതെ കാശായി തന്നെ ജോർജ് കുട്ടി കൊടുത്തിരുന്നു. കാരണം നല്ലൊരു ജീവിതത്തിന് ജോസിന് പണം ആവശ്യമായിരുന്നു. ജോസിനെ കോടതി കൂറുമാറിയതായി പ്രഖ്യാപിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും കിട്ടിയ അസ്ഥികൾ ആരുടേതാണെന്ന് കണ്ടുപിടിക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെടുന്നു. ആകെയുള്ള സാക്ഷിയായ ജോസ് കൂറുമാറിയതിനാൽ വീണ്ടും ജോർജ് കുട്ടി കുറ്റവിമുക്തനാക്കപ്പെടുന്നു.
ജോസ് പറഞ്ഞത് പ്രകാരം പോലീസ് സ്റ്റേഷന്റെ തറ കുഴിച്ചു നോക്കിയ പോലീസുകാർ ആദ്യത്തെ തലയോട്ടി കണ്ടപ്പോൾ തന്നെ അതാണ് വരുണിന്റെ അസ്ഥികളെന്ന അനുമാനത്തിൽ തറ കുഴിക്കൽ നിർത്തിയിരുന്നു. തങ്ങൾ കണ്ടതാണ് വരുണിന്റെ അസ്ഥികളെന്ന് വിചാരിച്ച് പോലീസുകാർ മണ്ണിട്ട് മൂടിയ കുഴിയുടെ അടിയിൽ വരുണിന്റെ അസ്ഥികൾ കൂടി ഉണ്ടെന്ന സത്യം അവരാരും അറിഞ്ഞില്ല. വരുണിന്റെ അസ്ഥികൾ കണ്ടെത്താൻ വേണ്ടി കുഴിച്ച പോലീസ് സ്റ്റേഷന്റെ തറ പിറ്റേ ദിവസം തന്നെ ഗീതാ പ്രഭാകർ ഇറ്റാലിയൻ മാർബിളിട്ട് പുതുക്കി പണിതു കൊടുത്തിരുന്നു. ആയതിനാൽ അത് വീണ്ടും കുത്തിപ്പൊളിക്കുമെന്ന പേടി ജോർജ് കുട്ടിക്കില്ലായിരുന്നു. അയാൾ മനസമാധാനത്തോടെ കോടതിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. വെറും നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല ജോർജ് കുട്ടിക്ക്. ജോർജ് കുട്ടി ഗീതാ പ്രഭാകരന് കൊടുത്ത അസ്ഥി ശരിക്കും വരുണിന്റെ അല്ലായിരുന്നു. ഇത്രയും ചെയ്യാൻ കഴിവുള്ള ജോർജ് കുട്ടിക്ക് കുറച്ച് അസ്ഥി സംഘടിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അത്രയും അയാൾ ചെയ്തത് തന്നെ വരുണിന്റെ അച്ഛന്റെ മനസമാധാനത്തിന് വേണ്ടി മാത്രമായിരുന്നു. കയ്യിലിരിക്കുന്നത് തന്റെ മകന്റെ അസ്ഥിയാണെന്ന് വിശ്വസിച്ച പാവം പ്രഭാകർ മകന്റെ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ കഥകൾക്കും വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.